Nilambur Edakkara ഉദരക്കുളത്ത് തേനീച്ചയുടെ ആക്രമണത്തിൽ മൂന്ന് തൊഴിലാളികൾക്ക് സാരമായി പരിക്കേറ്റു. ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. എടക്കര പായമ്പാടം സ്വദേശികളായ കറുകത്തോട്ടത്തിൽ കാസിം, സഹോദരൻ കുഞ്ഞാലി, മൂത്തേടം കാരപ്പുറം മാങ്ങോട്ട് പീടിക അബ്ബാസ് എന്നിവർക്കാണ് തേനീച്ചകളുടെ കുത്തേറ്റത്.
ഒരു എട്ട് എട്ടര മണിക്ക് ഞങ്ങൾ പണി പണിക്ക് എത്തുന്ന സമയത്താണ് എൻ്റെ കൂടെയുള്ള ആളെ ഈച്ച ഇങ്ങനെ ഓടിച്ചിട്ട് കുത്തുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ മൂന്നാളും കുത്തി. അപ്പോൾ കുറച്ച് രണ്ടാൾക്ക് നല്ല കുറച്ച് സീരിയസ് ആയി. അപ്പോൾ ഒരു കുറച്ച് കുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ അവിടെ നിന്ന് പോകുന്നതാണ്. പിന്നെ ഇതിൽ നോക്കിയിട്ട് കൂടുതൽ വർത്തമാനം ശീലത്തോട് പറയാൻ അറിയില്ല കാര്യങ്ങളൊന്നും.
എങ്ങനെ രക്ഷപ്പെട്ട്?
രക്ഷപ്പെട്ടാണ് തൽക്കാലം ഒന്ന് ഓടി രക്ഷപ്പെട്ട് തന്നെയാണ്. പിന്നെ കുറേ കഴിഞ്ഞ പിന്നെ പണിച്ച് പറിച്ച് ചെല്ലുമ്പോഴാണ് ഇവനെ മയങ്ങിയത്. കാരണം ഈച്ച കുത്തിയിട്ട് സൈ കെട്ട് വീണത്. വീണപ്പോൾ ഇവനെ എടുത്തുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ തൊട്ടടുത്ത് വണ്ടിയുണ്ട്, ഒരു കാറുണ്ടായിരുന്നു. അവർ എടുത്താണ്ട് പിന്നെ ഗ്രേസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് തൽക്കാലം അവിടെ തന്നെ ശുശ്രൂഷ നടത്തിയിട്ട് പിന്നെ വീണ്ടും അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്.
ബുധനാഴ്ച രാവിലെ എടക്കര ഉതിരക്കുളത്ത് കമ്പിവേലിയുടെ പ്രവൃത്തികൾക്കിടെയാണ് സംഭവം. കുത്തേറ്റവരെ ആദ്യം എടക്കര സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരുന്ത് തേനീച്ചക്കൂട് ഇളക്കിയതാവാമെന്നാണ് കരുതുന്നത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.